യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ എല്ലാവരെയും യേശുവിൻ്റെ സ്നേഹത്തിൽ കാണുകയും നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നന്മയായി അനുഗ്രഹമായി വരുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വചനം പറയുന്നത് ദൈവം നൽകിയൊരു ദൗത്യമുള്ളത് കൊണ്ടാണ്. ദൈവം ഏൽപ്പിച്ചതാണ് ഈ ശുശ്രൂഷകളൊക്കെയും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം പ്രാർത്ഥിക്കാനായി ഒരാൾ വന്ന്, പ്രാർത്ഥിക്കാനായി അദ്ദേഹം മുമ്പിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. ഉച്ചത്തിലൊന്നുമല്ല, മറ്റൊരാൾ കാണുന്ന വിധത്തിലല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ചോദിച്ചു, എന്താ കരയുന്നത്, എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, വേറൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല. അങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ തിരക്കുണ്ടെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി ഒന്നും കൂടെ പ്രാർത്ഥിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥനയിൽ ദൈവം ഒരു കാര്യം കാണിച്ചു. ബൈബിളിനകത്തിരിക്കുന്ന ഒരു പാസ്പോർട്ട്, ബൈബിളിൻ്റെ അകത്തിരിക്കുന്ന അകത്തെ താളിൽ വെച്ചിരിക്കുന്ന പാസ്പോർട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും കാര്യത്തിൽ ഒരു സ്വപ്നവുമായി പോയിട്ട് എന്തെങ്കിലും വിഷമത്തിലാണോ? പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് യാത്രയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷമത്തിലാണോ? അപ്പോൾ അദ്ദേഹം വളരെ ചേർന്ന് എൻ്റെ അടുത്തു നിന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചിടത്തെല്ലാം എനിക്ക് തടസ്സമാണ്, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, എനിക്കെങ്ങനെയും ഒരു ജോലിയില്ലെങ്കിൽ മുന്നോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, പാസ്പോർട്ട് കയ്യിലുണ്ടോ? അപ്പോൾ പറഞ്ഞില്ല, വീട്ടിലാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ബൈബിളിനകത്ത് പാസ്പോർട്ട് വെച്ച് പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ദിവസങ്ങളിൽ ഡെയിലി ബ്ലെസ്സിങ് കാണുമ്പോൾ ആ കേട്ട വചനത്തിനകത്ത് എൻ്റെ പാസ്പോർട്ട് വെച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പറഞ്ഞു, നീ അതിനകത്തൊരു അത്ഭുതം കാണും, നീ അതിനകത്തൊരു അത്ഭുതം തന്നെ കാണും, ദൈവത്തിൻ്റെ പ്രവൃത്തി നീ അതിനകത്ത് കാണും. നിൻ്റെ വിശ്വാസം ചെറുതല്ല, നിൻ്റെ വിശ്വാസം വലുതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഞാൻ ഒരുപാട് മനുഷ്യരിൽ, ഞാൻ ഡെയിലി ബ്ലെസ്സിങ് കേട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനൊരു ഉപകരണം മാത്രമാണ്, എങ്കിലും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതം ഇന്നും നടക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രതീക്ഷയോടെ ആയിരിക്കാം, പ്രതീക്ഷയോടെ ആയിരിക്കാം. ഈ മനുഷ്യനൊരു സാക്ഷ്യം പറഞ്ഞു. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം പങ്കെടുത്ത ആ ഒരു ഇൻ്റർവ്യൂവിൽ പാസ്സായി എന്നും ഇനി ടിക്കറ്റും കൂടെ വന്നാൽ മതി, എൻ്റെ യാത്രകളൊക്കെ അനുകൂലമായി വരുന്നുവെന്നും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി, ദൈവത്തിൻ്റെ സഹായമുണ്ടായി. കരഞ്ഞു പ്രാർത്ഥിച്ചൊരു വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടാൻ തുടങ്ങി. നിങ്ങൾക്കുമുണ്ടാകട്ടെ നല്ലൊരു അനുഗ്രഹത്തിൻ്റെ കാര്യം പറയാൻ, ഒരനുഗ്രഹം പറയാൻ ദൈവം സമയം തരും. പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം കേൾക്കാം. പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 1-ാമത്തെ വാക്യം. പുറപ്പാട് 34. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ആദ്യത്തേതുപോലുള്ള 2 കൽപ്പലകകൾ ചെത്തി എടുക്കുക. നീ ഉടച്ചു കളഞ്ഞ പലകകളിൽ ഉണ്ടായിരുന്ന വാക്കുകൾ തന്നെ ഞാൻ അതിലെഴുതാം. ശ്രദ്ധിച്ചേ, മോശയോട് ദൈവം പറയുക, നീ 2 പലകയായിട്ട് വരണം, ഞാനതിൽ ചില കാര്യങ്ങൾ എഴുതാൻ പോവാണ്. പക്ഷെ എന്നാ ചെയ്യണം? അതാണ് അടുത്ത വാക്യം. 2, പ്രഭാതത്തിൽ തന്നെ തയ്യാറായി സീനായി മലമുകളിൽ എൻ്റെ മുമ്പിൽ നീ സന്നിഹിതനാകണം. എങ്ങനെ വരണം? വെറുതെ വന്നാൽ പോരാ, ചുമ്മാ വന്നാൽ പോരാ, എങ്ങനെയും വന്നാൽ പോരാ, തയ്യാറാകണം. എപ്പോൾ? ടൈം കൊടുത്തിട്ടുണ്ട്, പ്രഭാതത്തിൽ. നമ്മൾ പ്രഭാതത്തിൽ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നതിന് ഗുണമുണ്ട്, അനുഗ്രഹമുണ്ട്. പ്രഭാതത്തിൽ നീ തയ്യാറായി എൻ്റെ മുമ്പിൽ വരണം. നമ്മൾ നമ്മുടെ കുടുംബവും രാവിലെ 5:30 സമയത്ത് അല്ലെങ്കിൽ പ്രഭാതത്തിൽ ഒരുങ്ങി തയ്യാറായി ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവസന്നദ്ധിയിൽ നിൽക്കുവാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുഗ്രഹങ്ങൾ ചേർത്ത് വയ്ക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് ചില നന്മകളെ ഒട്ടിച്ചു വയ്ക്കും, ചേർത്ത് വയ്ക്കും. വിശ്വസിക്ക്, പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. മോശ എന്തു ചെയ്തു? രാവിലെ വേണോ, ഒരു ഉച്ചയ്ക്ക് പോരെ, അല്ലെങ്കിൽ ഒരു ദിവസം കഴിയട്ടെ, ഒന്നും പറഞ്ഞില്ല. 4-ാമത്തെ വാക്യം, ആദ്യത്തേതുപോലുള്ള 2 കൽപ്പലക മോശ ചെത്തിയെടുത്തു. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവൻ അതിരാവിലെ എഴുന്നേറ്റ് ആ പലകയും കയ്യിലെടുത്ത് സീനായി മലയിലേക്ക് കയറി അങ്ങ് പോയി. അതിരാവിലെ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നോണ്ട് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് രാജ്യത്താകട്ടെ, ഏത് നാട്ടിലാകട്ടെ, നിങ്ങൾ ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത്, നല്ലൊരു സമയത്ത് വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുഗ്രഹങ്ങൾ ദൈവം എഴുതാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തോട് ചേർത്തകൾ, നന്മകൾ ചേർത്ത് വയ്ക്കാൻ തുടങ്ങും ദൈവത്തിൻ്റെ കരം. എന്നിട്ട് എന്ത് സംഭവിച്ചു? അഞ്ചാമത്തെ വാക്യം, മോശ തയ്യാറായി അതിരാവിലെ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ചെന്നപ്പോൾ കർത്താവ് മേഘത്തിൽ നിന്ന് ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളും ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരുന്നുണ്ട് എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, ഞാനിന്ന് അനുഭവിക്കുന്ന പ്രയാസത്തിലേക്ക്, പ്രതിസന്ധിയിലേക്ക് ദൈവം ഇറങ്ങി വന്നു. പ്രഭാതത്തിൽ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിസ്സാര കാര്യമല്ല. ആര് പറഞ്ഞാലും അതെങ്ങനെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. പ്രഭാതത്തിൽ വചനം കേൾക്കണ്ട എന്ന് പറയുന്നവരുണ്ട്, വൈകുന്നേരം കേട്ടാൽ മതി എന്ന് പറയുന്നവരുണ്ട്. പ്രഭാതത്തിൽ തയ്യാറായി മനസ്സിനെ ശരീരത്തെ ഒരുക്കി വചനം കേട്ട് നോക്ക്, ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇറങ്ങി വരും. ദൈവം നിൻ്റെ കുടുംബത്തിനകത്ത് ഇറങ്ങി വരും. ദൈവം നിൻ്റെ പ്രാർത്ഥനാ നിയോഗത്തിനകത്ത് ഇറങ്ങി വരും. അല്ല, ഇതെൻ്റെ കണ്ടുപിടുത്തമാണെന്ന് ചിന്തിക്കരുത്. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന അഞ്ചാമത്തെ വാക്യം, കർത്താവ് മേഘത്തിൽ നിന്ന് ഇറങ്ങി വന്നു. അതിരാവിലെ മോശ എഴുന്നേറ്റ് കൽപ്പലകയുമായി ദൈവസന്നിധി തയ്യാറായി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ദൈവവചനം കേൾക്കാൻ തയ്യാറുള്ള മനസ്സോടെ, ഒരുങ്ങിയ മനസ്സോടെ ഒരു ബുക്കും പേനയും ബൈബിളും ഒക്കെ ആയിട്ട് ഇരിക്കുന്നവരുണ്ട്. അല്ല, ഇത് വളരെ കട്ടിലെ സ്വസ്ഥമായി ഇരുന്നുകൊണ്ട് ഇത് കേൾക്കുന്നവരുണ്ട്. പ്രാർത്ഥനാ മുറിയിൽ വന്നിരുന്ന് കേൾക്കുന്നവരുണ്ട്. ഇത് TV-യിലിരുന്ന് കേൾക്കുന്നവരുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് ദൈവം ഇറങ്ങി വരുന്നു. ദൈവം ഇറങ്ങി വരുന്നു. ദൈവം നിൻ്റെ ആ രോഗാവസ്ഥയിലേക്ക് ഇറങ്ങി വരുന്നു. ആശുപത്രിയിലിരുന്നാണോ, ഒരു പ്രതിസന്ധിയുടെ മുമ്പിലാണോ, ഒരു വെല്ലുവിളിയുടെ മുമ്പിലാണോ, ഒരൊറ്റപ്പെട്ട നിലയിലാണോ, ആരാലും എല്ലാവരാലും ഒഴിവാക്കപ്പെട്ട നിലയിലാണോ, ഇനി എനിക്കൊരു നല്ല ജീവിതം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണോ ഇരിക്കുന്നത്? തയ്യാറായി ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ തയ്യാറാക്, പ്രാർത്ഥിക്കാൻ തയ്യാറാക്. ദൈവം നിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വരും. ഹല്ലേലൂയ. ഇറങ്ങി വന്ന് അവൻ്റെ അടുക്കൽ, എവിടെയേലുമല്ല, എവിടെയേലുമല്ല, ഒരു 10 മീറ്റർ അപ്പുറത്തല്ല, അവൻ്റെ അടുക്കൽ നിൽക്കുകയും കർത്താവെന്ന തൻ്റെ നാമം പ്രഖ്യാപിക്കുകയും ചെയ്തു. അടുക്കലേക്ക് വന്നു. ദൈവസന്നിധിയിൽ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളുടെ അടുത്തേ, ഓരോ വ്യക്തികളുടെ അടുത്തേക്കും ദൈവം ചേർന്ന് വരും. ദൈവം അടുത്തു വരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് ഒരാൾ ദൈവത്താലും ദൈവവചനത്താലും അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങുന്നത്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റത്തില്ല. കൈ നനയാതെ മീൻ പിടിക്കാൻ ആഗ്രഹമുണ്ടോ? അനുഗ്രഹത്തിൽ ജീവിക്കാൻ താല്പര്യമുണ്ടോ? ദൈവത്തിൻ്റെ സഹായം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടണമെന്ന് ആഗ്രഹമുണ്ടോ? പ്രാർത്ഥിക്കണം, പ്രഭാതത്തിൽ എഴുന്നേക്കണം, വചനം കേൾക്കണം, അതിനെ ദൈവസന്നദ്ധി നിൽക്കണം. കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റത്തില്ല.
നമ്മൾ പഴയ ആളുകൾ പറയില്ലേ, കക്ഷത്തിലുള്ളത് പോകാനും പാടില്ല, ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം. നടക്കത്തില്ല. നമ്മൾ ചില റിസ്കുകൾ എടുക്കണം, ബോധ്യത്തോടെ നിൽക്കണം, വചനം കേൾക്കാൻ തയ്യാറാകണം, ആ വചനം സ്വീകരിക്കണം, തയ്യാറാകണം, തയ്യാറാകണം. അവിടെ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ തയ്യാറാകും. ദൈവം നിന്നെ വിടുവിക്കാൻ തയ്യാറാകും. ദൈവം നിന്റെ ജീവിതത്തെ കൈപിടിച്ചുയർത്താൻ തയ്യാറാകും. ദൈവം നിന്റെ അവസ്ഥകളെ മാറ്റാൻ തയ്യാറാകും. നിന്റെ കുറവുകൾ പരിഹരിക്കാൻ ദൈവം തയ്യാറാകും. നിന്റെ രോഗം സൗഖ്യമാക്കാൻ ദൈവം തയ്യാറാകും. നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ അതിനൊക്കെ ഒരു വഴിയൊരുക്കാൻ ദൈവം തയ്യാറാകും. ആ സ്ഥലം വിൽക്കാൻ പറ്റുമോ? മേടിക്കാൻ പറ്റുമോ? വീട് വെക്കാൻ പറ്റുമോ? ദൈവം തയ്യാറാണ് നിന്നെ അനുഗ്രഹിക്കാൻ. ദൈവം നിന്നെ വിടുവിക്കാൻ തയ്യാറാണ്. എൻ്റെ കുഞ്ഞ് പഠിച്ച് രക്ഷപ്പെടുമോ? ദൈവം തയ്യാറാണ് നിന്നെ അനുഗ്രഹിക്കാൻ. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. എൻ്റെ അടുക്കൽ വന്ന് എന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസം ആദ്യ വെള്ളിയാഴ്ചയാണ്. 8 നോമ്പിലൂടെ കടന്നു പോകുന്ന ദിവസത്തിലെ ഒരു ആദ്യ വെള്ളിയാഴ്ചയാണ്. സാധിക്കുന്ന എല്ലാവരും, സമീപത്തുള്ളവരും ദൂരെയുള്ളവരും, നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രാർത്ഥനയോടെ വരിക, നിയോഗത്തോടെ വരിക, തയ്യാറായി വരിക. ഒത്തിരി നന്മകൾ ഈ ആലയത്തിൽ അനേകർ സ്വീകരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇടപെടലാണത്, മനുഷ്യൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവത്തിൻ്റെ ശക്തിയാണ്. പ്രാർത്ഥിക്കാൻ പോകുന്നു നിങ്ങൾക്ക് വേണ്ടി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി, എല്ലാ മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആരായിരുന്നാലും സഭാവ്യത്യാസമില്ലാതെ, ജാതി മതഭേദമില്ലാതെ, സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, ഇന്നും ജീവിക്കുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ദൈവം നിനക്ക് അറിഞ്ഞു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും എല്ലാം നിനക്കുണ്ടാകട്ടെ. ദൈവം തരുന്നത് വാശി പിടിച്ചൊന്നും വേണ്ട. ദൈവം തരുന്നത് നിൻ്റെ ജീവിതത്തിന് അനുഗ്രഹമായി തീരട്ടെ. സന്തോഷമായിട്ടിരിക്കണം. നാളത്തെ ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവാനുഗ്രഹമുണ്ട്. ഇന്ന് കേട്ട വചനം മറക്കരുത്. ഒരുങ്ങി തയ്യാറായി ചെന്നപ്പോൾ മോശയെ അനുഗ്രഹിക്കാൻ ദൈവം തയ്യാറായി ഇറങ്ങി വന്നു. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൻ്റെ ഭവനത്തിനകത്ത് ഇറങ്ങി വരും. നിൻ്റെ മക്കളെ സഹായിക്കാൻ തയ്യാറായി ദൈവം ഇറങ്ങി വരും. തയ്യാറാകുക. നിങ്ങളിലൂടെ വചനം കേൾക്കണം ഒരുപാട് പേർ. അനേകർക്കിത് അയച്ചു കൊടുക്കട്ടെ. അനേകർക്കിത് കൊടുക്ക്. അനേകരിലൂടെ അനേകർ ദൈവത്തെ അറിയട്ടെ, ദൈവസ്നേഹം അറിയട്ടെ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ ഒരുങ്ങുമല്ലോ, പ്രാർത്ഥിക്കുമല്ലോ. ഞങ്ങളും ഈ ആലയത്തിലെ പ്രിയപ്പെട്ടവരും ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് 5:30 കാണാം. ആമേൻ.